Hello friends, welcome to Femiss. അപ്പോൾ വെഡിങ്ങിന്റെ സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ് ആദ്യം വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഒന്നും നമ്മൾ കാണിക്കണ പ്രൈസ് റേഞ്ചിൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടില്ല, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ പ്രൊഡക്റ്റും അതിന്റെ പ്രൈസൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ അധികം ലാഗടിപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക്. പിന്നെ നമ്മൾ ഈ ആഴ്ച ലാസ്റ്റത്തെ വീഡിയോയിൽ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കണമായിരിക്കും കേട്ടോ. അപ്പൊ അതിന്റെ റൂൾസ് നിങ്ങൾക്ക് അറിയാല. നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടുക റെഗുലർ ആയിട്ട്. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ വീഡിയോസിന്റെ ലിങ്ക് ഒക്കെ നിങ്ങളുടെ ഗ്രൂപ്പ്സ്, ഫാമിലി, ഫ്രണ്ട്സ് ഗ്രൂപ്പ്സിലേക്ക് ഷെയർ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ഇൻസ്റ്റയും കൂടി നമ്മളിപ്പം ഫോളോ ചെയ്യണം കേട്ടോ. അത്രയും സപ്പോർട്ട് ചെയ്യണ ഒരാളെ നമ്മൾ കമന്റ് പിക്കർ വെച്ചിട്ട് ഗിവ് അവേ വിന്നറായിട്ട് സെലക്ട് ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പൊ ഈ ആഴ്ചത്തെ ലാസ്റ്റ് വീഡിയോയിലായിരിക്കും ആ സെലക്ട് ചെയ്യണത്. അപ്പോൾ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യുന്ന നേരത്ത് ഞാൻ പ്രോഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല പ്യുവർ ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു സിൽക്കി ടൈപ്പ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇപ്പം അധികം ഫാബ്രിക് ഒക്കെ ഈ ഒരു പാറ്റേണിലാണല്ലോ വരുന്നത്. പിന്നെ കളർ ചാർട്ടാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലും കൂടി കിട്ടണമായിരിക്കും. അപ്പോൾ വെഡിങ് വെയർ ആണെങ്കിലും ഓവറായിട്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് വർക്കല്ല, ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പ് വർക്ക് കോമ്പിനേഷൻ ആണ്. പിന്നെ ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെന്റ് എക്സലിൻ്റെ ഉള്ളൂ. എക്സൽ എന്ന് പറയുന്നിടത്ത് വൺ സൈഡ് ഈ ഒരു ഭാഗം കൊണ്ടിട്ട് ഇരുപത്തൊന്നാണ് ചുറ്റളവ്, ഒരു നാൽപ്പത്തി രണ്ടായിരിക്കും വന്നത്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ജെറി ത്രെഡ് വർക്ക് കോമ്പിനേഷൻ ആണ് മിക്സ് ആയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. അതിൽ ചെറിയ ചെറിയ ബുട്ടി ബുട്ടി വർക്ക് പോലെ നല്ല ഡിസൈനിൽ താഴത്തേക്ക് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ, വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എൻഡിലേക്ക് കണ്ട ആ ഒരു ആ ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെ നിങ്ങൾക്ക് കിട്ടാതെ തന്നെ ഒരു വെഡിങ് വെയർ ടച്ചിൽ തന്നെ കിട്ടണ നല്ലൊരു പ്രൊജക്ട് ചെയ്ത് നിൽക്കണ മെറ്റീരിയൽ ഫാബ്രിക് തന്നെ പറയാം. എൻഡിലേക്ക് ആ ഒരു ബോർഡറൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഫാബ്രിക് തന്നെ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫാബ്രിക് തന്നെ പറയാം. പിന്നെ പാൻസ് ആണെങ്കിൽ ഒരു കോട്ടൺ സിൽക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു പാൻറ്റാണ്, റൗണ്ട് ഇലാസ്റ്റിക് ആണ് ഒരു വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെ അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ വർക്കാണെങ്കിൽ ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ ആയിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് വൺ സൈഡ് തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ, ചെറിയ ചെറിയ ആ ടോപ്പിൽ കണ്ട സെയിം മെറ്റീരിയൽ ആ ഒരു മോഡൽ ടൈപ്പ് തന്നെയാണ് വർക്ക് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ സൈസൊക്കെ നോക്കി നോക്കിയാണ്ട അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള സൈസ് തന്നെ പറയാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്കും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ നല്ല നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാല് തൊണ്ണൂറ്റഞ്ചാട്ടോ. നമ്മൾ നോക്കി നോക്കിയാണ് കേട്ടോ, നമ്മൾ ഷോപ്പിലെ റേറ്റ് നോക്കി കണ്ട പതിനാറ് തൊണ്ണൂറ്റഞ്ചിനാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അതിനേക്കാളും എങ്ങനെ വന്നാലും ഒരു ടെൻ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ലെസ്സിലും കൂടിയിട്ടാണ് നമ്മൾ ഓൺലൈൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കണത് കേട്ടോ.
ഇതൊക്കെ ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെ ഉണ്ട്. കാരണം നമ്മുടെ കയ്യിൽ അധികം വീക്ക്ലി നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് വീക്ക്ലി അപ്ഡേറ്റ് വന്ന കാരണം കൊണ്ടിട്ട് ഇതേപോലെ നമ്മൾ പഴയ പാറ്റേൺ ഒന്നല്ല നമ്മൾ നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്താണോ വന്നത് ആ ഒരു അപ്ഡേഷൻ തന്നെയാണ് നമ്മൾ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഏത് ഷോപ്പിൽ പോയാലും നമ്മൾ ഈ കാണിക്കണ ഒരു മെറ്റീരിയൽ ടൈപ്പ് ആയിരിക്കും, മോഡൽ തന്നെ ആയിരിക്കും. ഇതൊക്കെ ഒരുവിധം നമ്മളൊരു ടു തൗസൻഡ് ബിലോയിലുള്ള പ്രൊഡക്റ്റുകളാണ് നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അധികം ഹെവി പ്രൊഡക്റ്റ് ഒക്കെ നമുക്ക് ഷോപ്പ് ത്രൂ ആയിട്ട് തന്നെ നമ്മൾക്ക് പ്രൊഡക്റ്റ് പോവുള്ളൂ. നമുക്ക് ഇങ്ങനത്തെ നോർമൽ പ്രൈസിലുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ് പാർട്ടി വെയറിൽ അധികം ഓൺലൈനിൽ പോണത്. അതായത് കൊണ്ടിട്ടാണ് നമ്മളെ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളെ തന്നെ നിങ്ങളുടെ മുന്നിൽ കാണിക്കണേ കേട്ടോ. കേട്ടാ, ഇതൊക്കെ നിങ്ങൾ നോർമൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു റേറ്റിലായിരിക്കും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ നിങ്ങൾ നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ നേരത്തെ. നിങ്ങൾ ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളെപ്പോഴും സൈസ് നോക്കിയിട്ട് ബുക്ക് ചെയ്യട്ടെ. പിന്നെ കളറിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് വേണം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാനായിട്ട്. കാരണം ഇത്രയും നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുത്തിട്ട് നമ്മൾക്ക് റിട്ടേൺ വരാൻ നേരത്തെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അടുത്ത കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല റിട്ടേൺ പീസ് നമുക്ക് കിട്ടാൻ നേരത്ത് വന്നത്. അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതാണ് അതായത് കൊണ്ടിട്ടാണ് നമ്മൾ റിട്ടേൺ ഓപ്ഷൻ നിർത്തിക്കളഞ്ഞത് കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതും ജോർജറ്റ് മെറ്റീരിയലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഇപ്പം അധികം ജോർജറ്റ് മെറ്റീരിയലൊന്നും ഇങ്ങനത്തെ പ്രൊഡക്റ്റ് വരാറില്ല. ഇത് വെഡിങ് വെയർ ആയിട്ടൊക്കെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ എന്താണ് സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള മിക്സ് കോമ്പിനേഷൻ ആണ്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം പറയാം, ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് പറ്റിയ ടോപ്പല്ല, ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റിയ ടോപ്പ് ലെങ്ത് തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കാണ്. അതിൽ നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു ത്രെഡ് വർക്ക് കണ്ടിന്യൂഷൻ ആണ് നിൽക്കുന്നത്. പിന്നെ സ്ലീവിൽ വരാനത്ത് സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ലേറ്റും എൻഡിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട, ആ ഒരു സ്റ്റോൺ വർക്ക് മിക്സ് ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൽ പിന്നെ അതിൽ ലൈനിങ്ങും ഈ ഒരു പോർഷൻ വരെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട, പാൻസ് ഒക്കെ അത്യാവശ്യം നല്ലതായിട്ടുള്ള പാൻസ് തന്നെയാണ് കേട്ടോ. വൺ സൈഡ് ഇങ്ങനെ എലാസ്റ്റിക് വണ്ണിന്റെ എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ബോർഡർ വിത്ത് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് കൂടി പാൻസിൽ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, two side scallop border work വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. അതിൽ ത്രെഡ് വർക്ക് തന്നെ നോക്കി നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ തന്നെയുണ്ട്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് കവർ ചെയ്ത് നിൽക്കണ ഒരു അടിപൊളി പാർട്ടി വെയർ സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഷോളും നല്ല ഹെവി തന്നെയാണ്, ടോപ്പിലും അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് നിൽക്കുന്നത്. ഒപ്പം ത്രീ എക്സ് എൽ സൈസും കൂടിയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ തൊട്ട് താഴെയുള്ള ഡബിൾ എക്സ് എൽ ആയിരിക്കും യൂസ് ചെയ്യുക. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം വെഡിങ്ങിനൊക്കെ നല്ല സുഖമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള ത്രീ പീസ് സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ത്രീ എക്സ് എൽ ഒക്കെ കുറേ പേര് നമ്മുടെ അടുത്ത് എൻക്വയറി ഉള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഒരുപാട് സ്റ്റോക്ക് ഒന്നുമല്ല, ലിമിറ്റഡ് സ്റ്റോക്ക് ഒന്നും ലിമിറ്റഡ് സ്റ്റോക്കാണ് പ്രൊഡക്റ്റ് അധികം ഉള്ളത്. കണ്ടാ അങ്ങനത്തെ ഒന്നും അധികം കിട്ടാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ല, അത് കൊണ്ടിട്ടാണ്. പിന്നെ പ്രത്യേകം പറയാം, നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്ത് മാറ്റി മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഒരു പരീക്ഷണം പോലെ നിങ്ങൾ മാറ്റി വെച്ചിട്ട് നമ്മളെ പരീക്ഷിക്കരുത്, വേറെ ഒന്നും കൊണ്ടിട്ടല്ല. ഡെഡ് സ്റ്റോക്കുകൾ ഒരുപാട് കയറുന്ന കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു കാര്യം പറയണത്. നമ്മൾ ചെറിയൊരു മാർജിൻ ഇട്ടിട്ടൊക്കെ സെയിൽ ഔട്ട് ചെയ്യണ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. അപ്പം അതിനൊപ്പം തന്നെ നിങ്ങൾ ഇതേപോലെ ഒരു പരീക്ഷണം പോലെ പ്രൊഡക്റ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. കണ്ടാ, അത് കാരണം കൊണ്ടിട്ടാണ് മെയിൻ പറയണത്. അപ്പോൾ ഫസ്റ്റ് ആരാണ് പേയ്മെൻറ്റ് തന്നത് അവർക്കായിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കണം കേട്ടോ. കണ്ടാ, എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോ. ഇതൊക്കെ കണ്ണും പൂട്ടി തുറക്കണ സമയം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റ് ആണ് കണ്ടാ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കിക്കേ, ഇത് മൊഡാൽ സിൽക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. സൈസ് ചാർട്ടും കൂടിയിട്ടാണ് രണ്ട് രണ്ട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈസ് ആണെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള size large X L, double X L ഈ മൂന്ന് സൈസ് ചാർട്ടിലും അവൈലബിൾ ആണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് തന്നെയാണ്. അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ട് വെഡ്ഡിങ്ങിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പ്രിന്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തുടങ്ങിയിട്ട് അപ് ടു ഡൗൺ വരെ ആ ഒരു വർക്ക്, ആ ഒരു ത്രെഡ്, ആ ഒരു പ്രിന്റ് വർക്കാണ് പോയിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയാനായിട്ടുള്ളത് അതിൽ ചെറിയ ചെറിയ ഇങ്ങനെ മൈന്യൂട്ടായിട്ടുള്ളൊരു ഗോൾഡൻ ഷെയ്ഡ് ഒപ്പം പോകും. അതായത് ഈ മസ്ലിൻ സിൽക്കിലൊക്കെ പോലെ ആ ഒരു പാറ്റേണിലൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മൊഡൽ സിൽക്കിൽ അങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് നല്ല വർക്ക് ചെയ്തിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു സെയിം വർക്ക് കുറച്ച് ഹെവി ആയിട്ട് തന്നെ ബോർഡർ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് ആണെങ്കിൽ നല്ല പ്യുവർ കോട്ടൻ്റെ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് അതിനോട് തന്നെ കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ലെവലിലുള്ള പ്രിന്റിലാണ്. പിന്നെ പാൻസ് തന്നെ നോക്കിയാൽ മതി, അത്യാവശ്യം നല്ല എട്ടുള്ള പാൻറ് തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പാൻ്റൊന്നും ടൈറ്റ് ആയി പോകുന്നു പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റൗണ്ട് ഇലാസ്റ്റിക് ആണ് പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത് കേട്ടോ പാൻസിൽ. പിന്നെ അതിൻ്റെ ഷോളാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. ഷോളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള വീതി നീളമായിട്ടുള്ള ഷോള് പെട്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കണ്ട. അപ്പോൾ മൊഡാൽ സിൽക്കിൽ വന്നെടുത്ത് ഇങ്ങനത്തെയൊക്കെ ഷോളാണ് അധികം പ്രൊഡക്റ്റിൽ വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഷോളാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള സെറ്റ് തന്നെയാണ്. അപ്പോൾ നാല് സൈസിലും നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഹോൾസെയിൽ റേറ്റ് ഒക്കെ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സോൾഡ് ഔട്ട് ചെയ്യണത്. കണ്ട, ചെറിയൊരു പ്രൈസിൽ നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് സൈസ് കാറ്റഗറിക്കാർ ആ സൈസ് കറക്റ്റ് അനുസരിച്ചിട്ട് എടുത്തോട്ടെ. അത്യാവശ്യം നല്ല സൈസുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ അഹമ്മദാബാദ് പ്രൊഡക്റ്റ് ആയതുകൊണ്ടിട്ടൊക്കെ ഇതാണെങ്കിലും ഒരു ലാർജിനേക്കാൾ ഒരു പൊടിക്ക് വലിപ്പം പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വലുതെടുത്തിട്ട് ചെറുതാക്കാന്നുള്ളൊരു കൺസെപ്റ്റിൽ എടുക്കേണ്ട കറക്റ്റ് സൈസുകാർ നോക്കിയിട്ട് എടുത്തോ. അത്യാവശ്യം നല്ല എഡുള്ള സെറ്റ് തന്നെയാണ് പാൻസിനും ടോപ്പിനൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ രണ്ട് കളേഴ്സിലും സൈസിലുമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ് ഇത് പ്രൊഡക്റ്റ് വന്നിട്ടുള്ള three piece salwar set party wear ആയിട്ടാണ്. അപ്പോൾ ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ്, ഒരു ഇടത്തരം ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റിയ ഒരു ടോപ്പ് ലെങ്ത് ആണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിട്ടുള്ള ഒരു ടിഷ്യൂ സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൈസ് ആണെങ്കിൽ ബാക്കിൽ ഡബിൾ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സ് എൽ മെഷർമെന്റ് ഉള്ളൂ. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു forty one forty two inch ആ റേഞ്ചൊക്കെ ലെങ്ത് കൂട്ടിയാൽ മതി. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്ക് പോർഷൻ തുടങ്ങിയിട്ട് അപ് ടു ഡൗൺ വരെ ആ ഒരു ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ടൈപ്പ് നോക്കിക്കേണ്ട ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ബോർഡർ, ആ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ബോർഡർ വർക്ക് തന്നെ വന്നിട്ടുള്ള ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആണ് നിൽക്കുന്നത് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസിലും കൂടി കിട്ടണ നല്ലൊരു പാർട്ടി വെയർ സെറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്തെ എൻഡിലേക്ക് ആ ഒരു ബോർഡറും കൂടി കവർ ചെയ്ത് പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്തെ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ ഷോൾ തന്നെയാണ്. തലയിലൊക്കെ ഇട്ട് കിടക്കുന്ന ടൈപ്പ് ഷോൾ തന്നെയാണ്. ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കും കൂടി ആ ഒരു ഫുൾ ഫില്ലായിട്ട് ആ ഒരു ഫിനിഷിംഗ് ആയിട്ട് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡ് ആ ഒരു ബോർഡർ വർക്ക് കവർ ചെയ്ത് കണ്ടിട്ട് അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ഡെപ്ത് ഉള്ള കളർ ചാർട്ട് തന്നെയാണ്. ഒരുവിധം എല്ലാ കളേഴ്സും പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ കളക്ട് ചെയ്യാൻ പറ്റിയൊരു ടൈം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണ് കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനുസരിച്ചിട്ട് എടുക്കേണ്ടത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ടുള്ളൊരു പർച്ചേസ് ആയിരിക്കണം കേട്ടോ ചെയ്യേണ്ടത്, വേറെ ഒന്നുമല്ല. പിന്നെ പ്രൊഡക്റ്റ് എടുത്തിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ ടൈപ്പ് അല്ല എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് മെയിനായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് പറയണത്.
അപ്പൊ അടുത്തേക്ക് എല്ലാ പ്രൊഡക്റ്റിന്റെയും അടുത്തേക്ക് വന്നിട്ട് അതിന്റെ ടെക്സ്ചർ അടക്കം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. എല്ലാ മെറ്റീരിയലിനെ പറ്റിയും അതിന്റെ സൈസ് മെഷറിനെ പറ്റിയും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടും നമ്മൾ എനിക്ക് പറ്റ അറിയാവുന്ന രീതിയിനേക്കാളും നന്നായിട്ട് ഞാൻ ഇതിൽ പ്രസന്റും ചെയ്യണ്ട കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒരു പ്രൊഡക്റ്റിനെ പറ്റി എടുത്ത് ഇങ്ങനെ പറയണത്. അല്ലേ നമുക്ക് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ പോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കളേഴ്സ് കാണിച്ച് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് ഇങ്ങനെ അടുത്ത് വന്ന് കാണിച്ചിട്ടൊക്കെ പോയാൽ മതി ശരിക്കും. ഞാൻ അതുപോലും ചെയ്യേണ്ട ഫസ്റ്റിൽ നമ്മുടെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ആദ്യം തുടങ്ങി ഈ ഒരു വീഡിയോ വരെ ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് എല്ലാ പ്രൊഡക്റ്റിനും എടുത്തെടുത്ത് പറയണത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് പക്കായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കിക്കേ, ഇത് ഗൗൺ ടോപ്പ് വിത്ത് ഷോൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. അതായത് നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഒരേപോലെയൊക്കെ ഇടാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ്. അതായത് ഓഫ് വൈറ്റിൽ നമ്മൾ ത്രീ പീസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒപ്പം ഗൗണും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മെറ്റീരിയൽ ടൈപ്പ് ആണെങ്കിലും ആ ഒരു പാറ്റേൺ ആണെങ്കിലും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഷൈനി ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഷിമ്മറിലേക്കാളും നല്ലൊരു മെറ്റീരിയൽ ഫാബ്രിക്കും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്കും ഡബിൾ എക്സൽ സൈസ് ഉള്ളവർക്കും പറ്റിയ ടോപ്പാണ് ഈ ഒരു സെറ്റിൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഏകദേശം ലെങ്ത് ഒക്കെ ഒരു ഫിഫ്റ്റി സിക്സ് ഇഞ്ചൊക്കെ ലെങ്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതേമാതിരി ഫുൾ ഗൗൺ ടോപ്പ് വിത്ത് ഷോളായിട്ട് പാർട്ടി വെയറിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു വർക്ക് കണ്ടിന്യൂറ്റി ആണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യമായിട്ടുള്ള സ്ലീവാണ്, എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ടൈപ്പ് നോക്കിക്കേണ്ട, ഒരു ഷൈനി ആയിട്ടുള്ള ഒരു നല്ല നല്ലൊരു ഫാബ്രിക്കിലാണ് മെറ്റീരിയൽ ഫാബ്രിക് വന്നിട്ടുള്ളത്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്തെ ഒരു അനാർക്കലി കട്ട് പോലെ ഇവിടെ വന്നിട്ട് എൻഡിലേക്ക് ആ ഒരു പാനൽ കട്ട് ലെവലിൽ വരാൻ നേരത്തെ അത്യാവശ്യം നല്ലൊരു ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ആ ഒരു ബോർഡറും കൂടി പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്തെ നോക്കിക്കേ, കണ്ട ആ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് ലെവൽ തന്നെയാണ് ബാക്ക് ബാക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വേറെ ഫ്രില്ല് അങ്ങനത്തെ പാറ്റേൺ ഒന്നുമില്ല, താഴത്തേക്ക് പാനൽ കട്ട് ലെവലിലാണ് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത്. പിന്നെ ഷോളും അത്യാവശ്യം നല്ല ഫുൾ ഫിൽ ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിനോട് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ലെവലിൽ ഈ ഷോള് മാത്രമാണ് ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. Two side scallop border work വന്നിട്ടുണ്ട്. ആ ഒരു മെറ്റീരിയലൊക്കെ സെയിം ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കണ്ടാ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോള് തന്നെ പറയാം. അപ്പൊ ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും വേണമെങ്കിൽ എടുക്കാം. ഡബിൾ എക്സ് എൽ ഒക്കെ അത്യാവശ്യം നല്ല സൈസുള്ള ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഹെഡുള്ളവർക്കും ഹൈറ്റ് ഉള്ളവർക്കും പറ്റിയ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഇതൊക്കെ എന്തായാലും ടൂ തൗസൻഡ് അടുത്ത് അല്ലെങ്കിൽ ടൂ തൗസൻഡ് എബോവ് പോണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. ഫാബ്രിക്കുകൾ പല ടൈപ്പിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടാവും, ഈ ഒരു ടൈപ്പ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഇതൊക്കെ നല്ലൊരു പ്രീമിയം ലെവൽ ഫാബ്രിക്കിൽ പെട്ടൊരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ്. ആകെ മൂന്ന് മൂന്ന് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നമ്മൾ ഓൺലൈനിലൊക്കെ നല്ലോണം എൻക്വയറി വന്നിട്ടുള്ള പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ.
ഇപ്പോൾ ഓവർ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സ്യൂട്ടായിട്ടുള്ള ടോപ്പ് തന്നെ പറയാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓൾട്രേഷൻ ചെയ്തിട്ടൊക്കെ ഹൈറ്റ് കുറക്കണമെങ്കിലുള്ള കംഫർട്ടും ഈ ഒരു സെറ്റിൽ വരുന്നുണ്ട്. കാരണം ബോർഡറൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചിട്ടൊക്കെ കയറ്റി വെക്കാമെന്നുള്ളൊരു ടൈപ്പിൽ തന്നെയാണ് അതിൻ്റെ വർക്ക് പാറ്റേൺ പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണമെന്നാണ്. ഇപ്പോഴൊക്കെ വെഡ്ഡിങ് ഒക്കെ നല്ലോണം റണ്ണിങ് ആയിട്ട് വെഡ്ഡിങ് പാറ്റേൺ ഒക്കെ ഇഷ്ടംപോലെ എൻക്വയറി വന്നിട്ടുള്ള ടൈമും കൂടിയിട്ടാണ്. അതുകൊണ്ടിട്ടാണ് ഈ പറയണത്. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ലോങ് ടോപ്പിൽ നല്ല പർദ്ദ ടൈപ്പ് മോഡൽ വന്നിട്ടുണ്ട്. ഫ്രീ സൈസ് ആണ്, ഏകദേശം ത്രീ എക്സൽ സൈസ് വരും പ്രൊഡക്റ്റിന് കിട്ടും. അപ്പോൾ ത്രീ എക്സൽ ആയാലും ഡബിൾ എക്സൽ ആയാലും ഒക്കെ കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പോൾ നോർമലി നമുക്ക് വന്ന പോലെ തന്നെ ഷർട്ടിൽ ലോങ് ടൈപ്പ് തന്നെയാണ്. അതിൽ ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ ചൈന ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ള ഏകദേശം ഒരു ഫിഫ്റ്റി സിക്സ് ഇഞ്ചാണ്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് നോക്കിയിട്ടുണ്ട്. ഈ ഒരു ലെങ്ത് റേഞ്ചാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ആകെ മൂന്നേ മൂന്ന് കളർ ചാർട്ട് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആയിരത്തി ഒന്നൂറ്റി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോ. മൂന്നേ മൂന്ന് കളർ ചാർട്ടിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ ഒറ്റ പ്രിന്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ടോപ്പ് നല്ല ടുണിക്സ് ടോപ്പിലാണ് വന്നിട്ടുള്ളത്. അതായത് നീ ലെങ്ത് ടോപ്പിൽ ലാർജ് സൈസ് ആയിരിക്കും, നല്ല കംഫർട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. മെറ്റീരിയൽ ടൈപ്പാണ് ഡിഫറെൻ്റ് എന്ന് പറയാനായിട്ടുള്ളത്. അതായത് സാറ്റിൻ്റെ ഒക്കെ മെറ്റീരിയൽ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. ഇപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി സോറി തേർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ഷർട്ട് കോളർ ടൈപ്പാണ്. അതിൽ ഒന്നോ രണ്ടോ ബട്ടൺ നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യാം, ബാക്കിയൊക്കെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഗോൾഡൻ ബാഡ്ജ് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അതിൻ്റെ എൻഡിലേക്ക് നോക്കാൻ നേരത്തെ കണ്ട ഒരു ഇലാസ്റ്റിക് ടൈപ്പ് സ്ലീവിൻ്റെ ബോർഡറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു കട്ടിങ് ഒന്നുമില്ലാത്ത ലൈൻ കട്ടിങ് ലെവലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സാറ്റിൻ മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഒരു സുഖമായിട്ടൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊരു നീ ലെങ്ത് ടോപ്പ് എന്ന് തന്നെ പറയാം. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ കിട്ടണ ഒരു നീ ലെങ്ത് ടോപ്പ് എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ഒരു മെറ്റീരിയൽ ടൈപ്പ് ആയതുകൊണ്ടിട്ട് സുഖമായിട്ടൊക്കെ നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ. കളേഴ്സും എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലും പിന്നെ ഡാർക്ക് ഷെയ്ഡിലും മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
അപ്പം അഞ്ച് അഞ്ച് കളർ ചാർട്ടിലാണ് പ്രൊഡക്റ്റ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടെ. അടുത്ത പ്രൊഡക്റ്റ് ഫീഡിങ് ടോപ്പാണ് വന്നിട്ടുള്ളത്. നമ്മൾ റെഗുലർ കൊണ്ടുവരാറുള്ള ഒരു മസ്ലിൻ ടച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പക്ഷെ മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ മസ്ലിൻ മസ്ലിൻ എല്ലാ പ്രൊഡക്റ്റ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു റയോൺ, അതായത് നല്ല കേജ് കൂടിയ റയോൺ മെറ്റീരിയലാണ്. കുറേ പേര് മസ്ലിനെ പറ്റി ഇങ്ങനെ, അതായത് ഇടാൻ നേരത്തെ ഒരു കംഫർട്ട് തോന്നാനുള്ളതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നല്ല റിവ്യൂ തന്നെ അവരുണ്ട് കേട്ടോ. ഇതാവാൻ നേരത്തെ അങ്ങനത്തെ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. ഏത് ക്ലൈമറ്റിന് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ഒന്ന് തന്നെയാണ്. സൈസ് ത്രീ എക്സലിന്റെ ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് ടൈപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ റൗണ്ട് നെക്കാണ്. പിന്നെ ഫീഡിങ് എന്ന് പറഞ്ഞത് ഈ രണ്ട് അറ്റത്ത് ഈ രണ്ട് സൈഡായിട്ട് സിബ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഹിഡൻ ആയിട്ടുള്ളൊരു സിബ് പോലെയാണ് നിൽക്കണത് കേട്ടോ. പിന്നെ യോക്കിൽ ഈ ഒരു ലേസ് ബോർഡറിൽ സ്റ്റോൺ വർക്കും കൂടി വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ വേറെ എക്സ്ട്രാ സംഭവങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ആ ഒരു ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ബോർഡറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് അതേ റൗണ്ടിട്ട് ഒരു മസ്ലിൻ ടച്ച് ലുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. ബാക്കിലേക്ക് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും പ്രൊഡക്റ്റിന് വന്നില്ല. ഇപ്പൊ രണ്ട് രണ്ട് പ്രിന്റാണ് വന്നിട്ടുള്ളത്. രണ്ട് കളർ ചാർട്ടിലും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് നോർമലി കൊടുക്കണ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ഫീഡിങ് ടോപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് പുറമേയൊക്കെ പോകാൻ നേരത്തൊക്കെ ഇടാൻ പറ്റിയൊരു പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. കണ്ടാ, നല്ലൊരു മെറ്റീരിയൽ ഫാബ്രിക്കാണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എന്തായാലും പുറമേ കിട്ടില്ല കേട്ടോ. അത്ര നല്ലൊരു ഡിസ്കൗണ്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അപ്പം വേറെ പ്രിന്റ് നോക്കിക്കേണ്ട, എല്ലാത്തിലും ഇങ്ങനെ വരാൻ നേരത്ത് രണ്ട് രണ്ട് കളേഴ്സിലും മാത്രമാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ത്രീ എക്സ് എൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫ്രീ സൈസ് എന്ന് തന്നെ പറയാം. പിന്നെ തൊട്ട് താഴെയുള്ള ഡബിൾ എക്സ് എൽ ആയിരിക്കും യൂസ് ചെയ്യുക. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിൽ കിടക്കുന്ന പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. ഈ കാണിച്ച പ്രിന്റിലും കളേഴ്സിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.